ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്രയാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ വരെ ഇടം പിടിച്ച നീലഗിരി മൗണ്ടൻ റെയിൽവേ. ഏകദേശം 4 മണിയോട് തന്നെ ഞങ്ങൾ Mettupalayam റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളെങ്ങനെയാണ് പോയതെന്നും യാത്രയിലെ ചില കാഴ്ചയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ തീവണ്ടിയുടെ എൻജിൻ ഭാഗം വന്നു. ആവിയിലാണ് ഈ തീവണ്ടി പ്രവർത്തിക്കുന്നത്. ടിക്കറ്റ് റിസർവ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ ക്യൂവിൽ നിന്ന് വേണം ടിക്കറ്റ് എടുക്കാനായിട്ട്. റെയിൽവേ ഉദ്യോഗസ്ഥൻ വന്ന് കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ തന്നു. അതിനുശേഷം 45 പേരെ എണ്ണിക്കയറ്റിയതിന് ശേഷമാണ് ടിക്കറ്റ് കൊടുക്കുന്നത്.
ക്യൂവിൽ നിന്ന് എല്ലാവരും തന്നെ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. കൂടെ ഞാനും ഇതിൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. എഞ്ചിനോട് ചേർന്ന ഭാഗമാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റ്, അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെൻറ്റ്. ബാക്കി ഫ്രണ്ടിൽ വരുന്ന 3 ബോഗികളും റിസർവേഷനാണ്.
എണ്ണിക്കയറ്റുമ്പോൾ തന്നെ അവർ ഓരോ ടോക്കൺ തരും. ഈ ടോക്കൺ ടിക്കറ്റ് കൗണ്ടറിൽ കൊടുത്തതിന് ശേഷമാണ് ടിക്കറ്റ് എടുക്കുന്നത്.
ആ നിൽക്കുന്ന സാറ് മലയാളിയായിരുന്നു. 175 രൂപയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഒരുപാട് സമയം നമുക്ക് അവിടെ കിട്ടും. ഏകദേശം 7:15 ട്രെയിൻ പോകുന്നത്. അതുവരെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള സൗകര്യമുണ്ട്. കൃത്യം 7:15 തന്നെ ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിനിൽ ഞങ്ങളിരുന്ന സ്ഥലത്തിരിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ പോകുന്ന ദിശയുടെ ഇടത് ഭാഗത്തിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ പാലത്തിനപ്പുറത്തേക്ക് കാഴ്ചയുടെ തന്നെ ഒരു വസന്തമാണ്. ആദ്യം കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ്. ഒരു തമിഴ് വില്ലേജായിരുന്നു. ഈ വില്ലേജ് കടന്നാണ് ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നത്. കല്ലാർ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര് വരുന്നത്. ആവി എഞ്ചിനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയാണ് ഈ സ്റ്റേഷനിൽ നിർത്തിയിരിക്കുന്നത്. ഏകദേശം 5ഓളം സ്റ്റേഷനുകളിൽ നിർത്തിയാണ് നമ്മുടെ ട്രെയിൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മെയിൻ്റനൻസ് ഒക്കെ പൂർത്തീകരിച്ച് നമ്മുടെ ട്രെയിൻ ആ സ്റ്റേഷൻ വിട്ട് പതുക്കെ മുന്നോട്ട് പുകയൊക്കെ പറത്തി പോവുകയാണ്. എല്ലാവരും മൊബൈലൊക്കെ പുറത്തേക്കിട്ട് നല്ല നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ മുക്കാൽ ഭാഗത്തോളം മലയാളികളാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ ഡോറ് ക്ലോസ് ചെയ്തിട്ടാണ് അവർ പോകുന്നത്. നമുക്ക് ജനാലയുടെ മാത്രമേ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ അനുവാദമുള്ളൂ. നിർത്തുന്ന ഓരോ സ്റ്റേഷനും വളരെ മനോഹരമായ കാഴ്ചകളാണ് തരുന്നത്. കോടമഞ്ഞ് പുതച്ച മലനിരകളും പുറകിൽ നമ്മുടെ ട്രെയിനും അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. അങ്ങനെ ഇവിടുത്തെ മെയിൻ്റനൻസ് ഒക്കെ തീർത്ത് ട്രെയിൻ പുറപ്പെടേണ്ട സമയമായി. സാധാരണ നമ്മുടെ ട്രെയിനിലെ പോലെ തന്നെ വിസിൽ കേൾക്കും. അതിനുശേഷമാണ് ട്രെയിൻ പുറപ്പെടുന്നത്. ഈ കാണുന്ന പാലം നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സിനിമകളിൽ കഥാപാത്രമായൊരു പാലമായിരുന്നു ഇത്. നിബിഡ വനങ്ങൾക്കും മഴക്കാടുകൾക്കും വലിയ വലിയ മലകൾക്കും ഇടയിലൂടെയാണ് നമ്മുടെ ട്രെയിൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അടുത്തൊരു സ്റ്റേഷനിലെത്തി. ഹിൽ ഗ്രോവ് എന്നാണ് സ്റ്റേഷൻ്റെ പേര് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ആവി എഞ്ചിൻ്റെ അകത്തെ ഭാഗം, അതായത് എൻജിൻ മുറി. നമ്മുടെ എൻജിൻ ഓടുന്നതിനാവശ്യമായ വെള്ളമാണ് ഇതിലേക്ക് നിറച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റേഷനിലാണ് അത്യാവശ്യം ഒരു ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് സ്റ്റേഷനിലും ഉണ്ടായിരുന്നില്ല. ഏകദേശം എല്ലാവരും അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു, ഞങ്ങൾ മേടിച്ചു. അതിനുശേഷം നമ്മുടെ മെയിൻ്റനൻസ് ഒക്കെ തീർത്ത് ട്രെയിൻ പുറപ്പെടാറായി. അങ്ങനെ ആ സ്റ്റേഷനും പിന്നിട്ട് നമ്മുടെ ട്രെയിൻ പതുക്കെ പതുക്കെ മുന്നോട്ട് പോകാൻ തുടങ്ങി.
നമ്മൾ നേരത്തെ കണ്ട പാലം പോലത്തെ പാലങ്ങൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഇടനാഴികളും തുരങ്കങ്ങളും അതെല്ലാം കവർ ചെയ്താണ് നമ്മുടെ ട്രെയിൻ മുന്നോട്ട് പോകുന്നത്.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശവും ഭൂമിയും പോകുന്നേ. കയ്യിൽ വെള്ളിത്താലം കൊണ്ട് മുടികെട്ടി പൂവും ചൂടി വാർമേഘ പെണ്ണും പോകുന്നേ.
അങ്ങനെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ അടുത്തൊരു സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേഷനായിരുന്നു അത്. മനോഹരമായ ഒരു ദൃശ്യഭംഗിയായിരുന്നു ഈ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്.
ഇല്ലത്തെ കല്യാണത്തിനു മാറാപ്പും തോളിൽ കെട്ടി ആകാശം ഭൂമി പോകുന്നേ.
നമ്മൾ വന്ന പാതയാണ് ആ കാണുന്നത്. അത്രയും മനോഹരമായൊരു പാതയിലൂടെയാണ് നമ്മുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ മെയിൻ്റനൻസ് വർക്കുകളെല്ലാം തീർത്ത് നമ്മുടെ ട്രെയിൻ അടുത്ത സ്റ്റേഷൻ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്.
മാരിവില്ലു താളിൽ കാലം നാൾ കുറിക്കയോ, പൊന്നുരച്ചു മിന്നൽ തീർത്തോ പ്രേമലേഖനം.
തൂനിലാവ് മഞ്ഞൾ തേക്കും താലിനൂലുമാ.
ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷമാണ് നമ്മളൊരു ജനവാസ മേഖല കാണുന്നത്. അതുവരെയും നമ്മുടെ ട്രെയിൻ മുന്നോട്ട് പോയത് കൊടുങ്കാട്ടിലൂടെയായിരുന്നു.
നീ ചൂടും വൈഡൂര്യങ്ങൾ താരാജാലം, നീ മൂടും ചേലപ്പ.
അങ്ങനെ നമ്മുടെ ട്രെയിൻ ഏകദേശം ഒരു അർബൻ ഏരിയയിലെത്തി. കൂനൂർ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര് വരുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ആവി എഞ്ചിൻ മാറ്റി സാധാ എഞ്ചിനിലായിരിക്കും ഊട്ടിയിലേക്കുള്ള തുടർ യാത്ര വരുന്നത്. ആ പോകുന്ന ട്രെയിൻ ഊട്ടിയിൽ നിന്ന് നമ്മൾ കയറിയ മേട്ടുപ്പാളയത്തിലേക്ക് പോകുന്ന മറ്റൊരു ട്രെയിനാണ്. അങ്ങനെ ഇത്രയും ദൂരം നമ്മളെ വഹിച്ചുകൊണ്ട് വന്ന ആവി എഞ്ചിൻ പതുക്കെ നമ്മുടെ ട്രെയിനെ വേർപെടുത്തി സാധാ എഞ്ചിൻ നമ്മുടെ ട്രെയിനോട് ബന്ധിപ്പിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ സാധാ എഞ്ചിനിലായിരിക്കും യാത്ര തുടരുക. അങ്ങനെ നമ്മൾ ആ സ്റ്റേഷനും പിന്നിട്ട് ഊട്ടിയിലേക്കുള്ള യാത്ര തിരിച്ചു.
കടമ്പ് പൊട്ടും ചാർത്തി മാല്യം നീട്ടി
വെല്ലിംഗ്ടൺ പ്രഭുവിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ പേര് നൽകിയ സ്റ്റേഷനാണ് കഴിഞ്ഞു പോയത്. ഇനി നമ്മുടെ യാത്ര പൈൻമരക്കാടുകൾക്കിടയിലൂടെയാണ്. ദിൽസെ എന്ന പടത്തിൽ നമ്മുടെ ഷാറുഖ് ഖാൻ്റെ പാട്ട് ഷൂട്ട് ചെയ്തത് മുഴുവനുമായിട്ടും ഈ ട്രെയിനിലാണ്. അതിലൊരുപാട് നേരം നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ, ഇപ്പോൾ ഈ കഴിഞ്ഞു പോയതും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് വിഷ്വൽസ് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്.
छैया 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 चल छैया छैया छैया, सारे इश्क की छाँव चल छैया छैया, सारे इश्क की छाँव चल छैया, पाँव जन्नत चले चल छैया छैया, पाँव जन्नत चले चल छैया, चल छैया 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 छैया। वो यार है जो खुशबू की तरह, जिसकी जुबान उर्दू की तरह, मेरी शाम रात मेरी कायनात, वो यार मेरा सैया सैया, चल छैया छैया छैया।
ഇതെല്ലാം തന്നെ എൻ്റെ മൊബൈലിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പോരായ്മകൾ നല്ലപോലെ ഉണ്ടാവും. നമ്മുടെ മൂന്നാറിലുള്ള തേയിലത്തോട്ടത്തിനെ പോലത്തുള്ള മലനിരകളാണ് ആ കാണുന്നത്. ഏകദേശം ഒരു 12 മണിയോടെ ഞങ്ങൾ ഊട്ടിയിൽ എത്തിച്ചേർന്നു. കിലുക്കം സിനിമയിൽ ഈ സ്റ്റേഷൻ നല്ലപോലെ കാണിക്കുന്നുണ്ട് ഒരുപാട് വട്ടം. ഒരിക്കലെങ്കിലും നിങ്ങൾ വരിക, കാണുക, ആസ്വദിക്കുക, നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ബൈ.